ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? റോമർക്കുള്ള ലേഖനം 8:31. ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കാത്തവർ ആരുമില്ല. പ്രശ്നങ്ങൾ നാം അനുഭവിക്കുമ്പോൾ നാം പലപ്പോഴും വേദനയിൽ കൂടി കടന്നു പോകുകയും നമ്മുടെ ബുദ്ധിമണ്ഡലത്തിൽ നിന്ന് പരിഹരിക്കാൻ നോക്കുകയും ചെയ്യും. നാം ഓരോരുത്തരുടെയും ബുദ്ധിമണ്ഡലത്തിൽ നിന്ന് പരിഹരിക്കാൻ പറ്റാതെ വരുമ്പോൾ മാത്രമാണ് നാം ദൈവത്തെ ആശ്രയിക്കുന്നത്. നാം ഓരോരുത്തർക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ ആദ്യം തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. 1 പത്രോസ് 5:6 പറയുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുന്ന് ഏൽപ്പിക്കുക, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വരുമ്പോൾ നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമെന്ന്. നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ പിടിച്ചു നിൽക്കാൻ ദൈവത്തിൻ്റെ കൃപ മാത്രം മതി. സഹോദരങ്ങളെ, 2 കൊരിന്ത്യർ 12:9 പറയുന്നു, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. നാം ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വലുതായിരിക്കാം, എന്നാൽ പ്രശ്നങ്ങളെക്കാൾ വലുതാണ് നമ്മുടെ കർത്താവ്. ലോകം മുഴുവൻ നമുക്കെതിരെ നിന്നാലും കർത്താവും നമ്മുടെ കൂടെയുണ്ടെങ്കിൽ എന്തിന് ഭയപ്പെടണം? ജീവിതത്തിൽ എല്ലാ നിമിഷവും കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുക. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിചാരപ്പെട്ട് ദുഃഖിതരാവണ്ട. എല്ലാറ്റിലും പ്രാർത്ഥനയിലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കുകയേ വേണ്ടൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം തക്ക മറുപടി തക്ക സമയത്ത് തരുമെന്ന് പ്രതീക്ഷയോടെ ജീവിക്കുക. ദൈവാനുഗ്രഹം എപ്പോഴും നിങ്ങളോട് കൂടെ.